Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം പ്രത്യേക ദൈവാനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ വലിയ അത്ഭുതങ്ങളും നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതിന്, നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിലനിർത്തുന്നതിന്, രോഗികൾക്ക് പരിപൂർണ സൗഖ്യം ലഭിക്കുന്നതിന്, നാം ഇപ്പോൾ പ്രയാസപ്പെട്ടിരിക്കുന്ന എല്ലാ ഭാരങ്ങളും പ്രയാസങ്ങളും ദുഃഖവും ഭയവും മാറി ദൈവത്തിൻ്റെ സമാധാനവും സന്തോഷവും അനുഭവിച്ചറിയുന്നതിന്, ഇന്ന് എല്ലാം കൊണ്ടും അനുഗ്രഹിക്കപ്പെട്ട ദിവസമാകുന്നതിനു വേണ്ടി ദൈവസന്നദ്ധിയിൽ നമ്മുടെ ആകുലതകളെയും പ്രശ്നങ്ങളെയും സമർപ്പിച്ച്, നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് ഇന്നത്തെ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് നിങ്ങളുടെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളിലും സമർത്ഥമായി അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഒൻപത് ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും. അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ ഞാൻ വിവരിക്കും. ഞാൻ അങ്ങയിൽ ആഹ്ലാദിച്ചുല്ലസിക്കും. അത്യുന്നതനായവനെ, അങ്ങയുടെ നാമത്തിന് ഞാൻ സ്തോത്രമാലപിക്കും. എന്തെന്നാൽ എൻ്റെ എതിരാളികൾ പിന്തിരിഞ്ഞോടിയപ്പോൾ കാലിടറി വീഴുകയും അങ്ങയുടെ മുൻപിൽ നാശമടയുകയും ചെയ്തു. അങ്ങ് എനിക്ക് നീതി നടത്തി തന്നിരിക്കുന്നു. അങ്ങ് ന്യായാസനത്തിലിരുന്ന് നീതിപൂർവകമായ വിധി പ്രസ്താവിച്ചു. അവിടുന്ന് ജനതകളെ ശകാരിച്ചു. അവിടുന്ന് ദുഷ്ടരെ നശിപ്പിച്ചു. അവരുടെ നാമം എന്നേക്കുമായി മായ്ച്ചു കളഞ്ഞു. ശത്രു നാശകൂമ്പാരത്തിൽ അപ്രത്യക്ഷമായിരിക്കുന്നു. അവരുടെ നഗരങ്ങളെ അങ്ങ് ഉന്മൂലനം ചെയ്തു. അവരുടെ സ്മരണ പോലും മാഞ്ഞു പോയിരിക്കുന്നു. എന്നാൽ കർത്താവ് എന്നേക്കുമായി സിംഹാസനസ്ഥനായിരിക്കുന്നു. ന്യായവിധിക്കാണ് അവിടുന്ന് സിംഹാസനം സ്ഥാപിച്ചിരിക്കുന്നത്. അവിടുന്ന് ലോകത്തെ നീതിയോടെ വിധിക്കുന്നു. അവിടുന്ന് ജനതകളെ നിഷ്പക്ഷമായി വിധിക്കുന്നു. കർത്താവ് മർദ്ദിതരുടെ ശക്തി ദുർഗമാണ്, കഷ്ടകാലത്ത് അവരുടെ അഭയസ്ഥാനവും. അങ്ങയുടെ നാമമറിയുന്നവർ അങ്ങയിൽ വിശ്വാസമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയെ അന്വേഷിച്ചവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. സിയോനിൽ വസിക്കുന്ന കർത്താവിന് സ്തോത്രമാലപിക്കുവിൻ. അവിടുത്തെ പ്രവൃത്തികളെ ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കുവിൻ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സമാധാനപരമായ ഉറക്കം നൽകി.
ഞങ്ങളെ ഉണർത്തിയതിനെ ഓർത്ത് അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസത്തെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളെയും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്ന ഓരോരുത്തരെയും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരവും മനസ്സും ആത്മാവും ഹൃദയവും ഇന്ദ്രിയങ്ങളും ബുദ്ധിയും ഓർമ്മയും എല്ലാം അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഇന്ന് അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തി ജീവിക്കുന്നതിന് ആവശ്യമായ ജ്ഞാനം നൽകി, അറിവ് നൽകി, കൃപ നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ തിരുവചനം അതുപോലെ അനുസരിക്കുവാൻ വേണ്ട ശക്തി ഞങ്ങൾക്ക് തരണമേ. നന്മ തിന്മകളെ വേർതിരിച്ചറിഞ്ഞ് തിന്മയെ പൂർണ്ണമായി ഉപേക്ഷിക്കുന്നതിനും നന്മയെ കൂട്ടിച്ചേർക്കുന്നതിനും കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ യാത്രകളെ നീ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ കുർബാനയ്ക്ക് പോകുമ്പോൾ കർത്താവെ, അവിടെ വലിയ അത്ഭുതങ്ങൾ കാണുന്നതിന് ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, ഇന്ന് അർപ്പിക്കപ്പെടുന്ന അപ്പവും വീഞ്ഞും ഈശോയുടെ തിരുശരീരവും തിരുരക്തവുമായി മാറുമ്പോൾ ഞങ്ങളെയും ഞങ്ങൾ ഭാരപ്പെടുന്ന എല്ലാ പ്രശ്നങ്ങളെയും ഞങ്ങളുടെ രോഗപീഠകളെയും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും ഞങ്ങളുടെ ദുഃഖം, ഭാരം, ഭയം ഇതെല്ലാം മാറി ഞങ്ങളെ പൂർണ്ണമായി രൂപാന്തരപ്പെടുത്തണമേ. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഇന്നത്തെ പരിശുദ്ധ കുർബാനയിലൂടെ വലിയ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഇന്ന് ഞങ്ങളിൽ ഓരോരുത്തരും ഉണ്ടാകട്ടെ. ഞങ്ങളുടെ ഭവനത്തെ അനുഗ്രഹിക്കണമേ. സമാധാനത്തോടെ ജീവിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങളുടെ എല്ലാ ചടങ്ങുകളെയും മറ്റെല്ലാ കാര്യങ്ങളെയും ഇന്ന് നീ ആശീർവദിക്കണമേ. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്ന് വിവാഹിതരാകുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എല്ലാ ആഘോഷങ്ങളെയും നീ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ ഭക്ഷണ പാനീയങ്ങളെ നീ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ, ഭവനത്തിലെല്ലാം കൊണ്ടും സമാധാനവും സന്തോഷവും ദൈവിക ആനന്ദം കൊണ്ടും നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ നീ സുരക്ഷിതമാക്കണമേ. യാത്ര ചെയ്യുന്ന വാഹനങ്ങളെയും അത് ഓടിക്കുന്നവരെയും പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് നിന്റെ നന്മയിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ഇത് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന ഓരോരുത്തർക്കു വേണ്ടിയും വലിയ അനുഗ്രഹത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്ഭുത പ്രവർത്തകനായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം കാണുന്നതിന് അവിടുന്ന് ഈ പ്രാർത്ഥനയിലൂടെ പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും ഇപ്പോഴും എപ്പോഴും ഉണ്ടാകട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം വലിയ ദൈവാനുഗ്രഹങ്ങളുടെ, ദൈവത്തിന്റെ അത്ഭുതങ്ങൾ ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണുവാൻ, അതനുഭവിക്കുവാൻ, ദൈവസ്നേഹം രുചിച്ചറിയുവാൻ ഈ പുതിയ ദിവസത്തെ നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. അമ്മേ മാതാവേ, അങ്ങയുടെ തിരുക്കുമാരനിൽ നിന്ന് ഞങ്ങൾക്കെല്ലാവിധ അനുഗ്രഹങ്ങളും നേടിത്തന്ന് ഞങ്ങളുടെ അമ്മയായി, ഞങ്ങളുടെ എല്ലാം എല്ലാമായി ഇന്ന് ഞങ്ങളോടൊപ്പം വാഴണമേ. ആമേൻ. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുകയും അവിടുത്തെ അത്ഭുത പ്രവർത്തനങ്ങൾ കാണുവാൻ നമ്മെ ഇടയാക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും സഹോദരി സഹോദരങ്ങളോടും നിങ്ങളുടെ കുടുംബത്തിൽ വസിക്കുന്ന ഓരോരുത്തരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.